അവരുടെ രാഷ്ട്രീയ പ്രവർത്തനം ഗുജറാത്തിൽ തന്നെയായിരുന്നു.
അല്ല.
രണ്ടായിരത്തിന് ശേഷമാണ് മരിച്ചതെന്ന് പറഞ്ഞു.
അതെ.
ബന്ധുക്കൾ ആരെങ്കിലും പ്രശസ്തരാണോ?
അതെ.
അവരുടെ മകളുടെ കൈപ്പത്തി കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ചുവന്ന നിറത്തിൽ പതിഞ്ഞു കിടന്നിട്ടുണ്ടോ?
മകളുടെ
മക്കളോട്.
അവരുടെ മകളുടെ കൈപ്പത്തി.
യെസ്,
അവർ വിവാഹം കഴിച്ചത് കുന്നിക്കൽ നാരായണനെയാണോ?
അതെ.
തീർച്ചയായിട്ടും അതെ
ഗുജറാത്ത് എന്ന് പറഞ്ഞതാണല്ലേ. പുൽപ്പള്ളി കേസിലും തലശ്ശേരി കേസിലും പ്രതിയാക്കപ്പെട്ടു. അടിയന്തരാവസ്ഥക്കാലത്ത് ജയിലിലടയ്ക്കപ്പെട്ടു. കേരളത്തിൻ്റെ വിപ്ലവ രാഷ്ട്രീയ ചരിത്രത്തിൽ, തീവ്ര വിപ്ലവ രാഷ്ട്രീയ ചരിത്രത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ പേരാണത്. പക്ഷെ അവരുടെ പ്രധാന രാഷ്ട്രീയ പ്രവർത്തനം C P M, C P I, R S P എന്നിവയിലൊന്നാണോ എന്ന ചോദ്യത്തിന് അതേ എന്ന താങ്കളുടെ ഉത്തരത്തോ അവരുടെ പ്രധാന രാഷ്ട്രീയ പ്രവർത്തനം
ആയിരുന്നു എന്നാ പറഞ്ഞത്. അത്
അല്ല, അതല്ല.
അതല്ല.
തുടങ്ങിയത് അതിലായിരുന്നു.
അതപ്പോൾ പിന്നീടുള്ള ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും ആദ്യകാലത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിലാണ് ആരംഭിച്ചത് എന്നതുപോലെയാണ്.
അതെ, അതെ.
തൃശ്ശിലേരി കാവുകൾക്കും തിരുനെല്ലി കാടുകൾക്കും പാടാനുണ്ടായിരുന്ന കഥകളെക്കുറിച്ച് കേരള രാഷ്ട്രീയ ചരിത്രം എന്നും ഓർമ്മിക്കുന്നു. പുൽപ്പള്ളിയിലെ കേസും തലശ്ശേരി പോലീസ് സ്റ്റേഷൻ ആക്രമണവുമൊക്കെ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ വലിയ പങ്കുവഹിക്കുന്നു. താങ്കൾ വിചാരിച്ച വ്യക്തിയുടെ മകളാകട്ടെ അന്വേഷി എന്ന പ്രസ്ഥാനത്തിലൂടെ കൃത്യമായ സാമൂഹിക പ്രവർത്തനത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നു. ശ്രീ ശിവപ്രസാദ് ആൻഡ് അനിത, നിങ്ങൾ മനസ്സിൽ വിചാരിച്ചത് കേരളത്തിൻ്റെ തീവ്ര വിപ്ലവ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ പേര്, ഗുജറാത്തിലാണ് ജനിച്ചത് എങ്കിലും കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ എന്നും അരുണാഭമായി അല്ലെങ്കിൽ രക്താഭമായി ആ ഓർമ്മകളോട് നിൽക്കുന്ന ആ പേര് ശ്രീമതി മന്ദാകിനി നാരായണൻ്റെ പേരാണ്.
യെസ്,
കുന്നിക്കൽ നാരായണൻ്റെ ഭാര്യയായ മന്ദാകിനി നാരായണൻ അജിതയുടെ അമ്മയാണ്. കേരളത്തിലെ നക്സൽ പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയുടെ ചരിത്രത്തിൽ മന്ദാകിനി നാരായണൻ്റെ പേര് വർഗീസിൻ്റെ പേര് പോലെ, ഫിലിപ്പം പ്രസാദിൻ്റെ പേര് പോലെ, വെള്ളത്തൂവൽ സ്റ്റീഫൻ്റെ പേര് പോലെ ഒക്കെ തന്നെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട അടിയന്തരാവസ്ഥ കാലമുണ്ടായിരുന്നു. നല്ല തിരഞ്ഞെടുപ്പാണ് കേട്ടോ
ക്രെഡിറ്റ് അനിതയ്ക്കാണ്.
അനിതയ്ക്കാണ്.
ഇങ്ങനെയൊക്കെയാണ് മനുഷ്യരുടെ ചിന്തകളുടെയും ചരിത്രം. മനുഷ്യൻ്റെ ചിന്തയേക്കാൾ കൂടുതൽ വേഗത മറ്റെന്തിനാണുള്ളത്? ഒരു ഓൻറ്റർപ്രന്യൂർഷിപ്പ് ആരംഭിക്കുക, സ്വന്തമായി സംരംഭകരായി നിലനിൽക്കുക, അതേസമയം തന്നെ മനസ്സിൽ വല്ലാതെ കണ്ട് നോവുന്നവരെ കണ്ട് പിടയുന്ന മനസ്സുമായി പോരാട്ടത്തിനിറങ്ങിയ ഒരു വനിതയുടെ പേര് ഓർക്കുകയും ചെയ്യുക.
മന്ദാകിനി നാരായണൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ കേരളത്തിൽ നടന്ന ആദ്യ നക്സലൈറ്റ് ആക്ഷനുകളിലൊന്നായ തലശ്ശേരി പുൽപ്പള്ളി സംഭവങ്ങളിൽ പങ്കെടുത്ത വനിത. ഭർത്താവ് കുന്നിക്കൽ നാരായണനും ഏകമകൾ കെ അജിതയും നക്സൽ പ്രസ്ഥാനത്തിൽ മന്ദാകിനിക്കൊപ്പം സജീവമായിരുന്നു. ഗുജറാത്തിലെ ഭാവ്നഗറിൽ ജനനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ കുടുംബത്തോടൊപ്പം മുംബൈയിലേക്ക് കുടിയേറി. സ്കൂൾ കുട്ടിയായിരിക്കെ തന്നെ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് രാഷ്ട്രീയ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു. ആദ്യകാല കോൺഗ്രസ് പ്രവർത്തകയായിരുന്നുവെങ്കിലും പിന്നീട് സ്റ്റുഡൻസ് ഫെഡറേഷനിലും ഫ്രണ്ട് ഓഫ് സോവിയറ്റ് യൂണിയനിലും പ്രവർത്തിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകയായി. മലയാളിയായ കുന്നിക്കൽ നാരായണനെ പരിചയപ്പെട്ട് വിവാഹം ചെയ്തു. കേരളത്തിൽ നടന്ന നക്സൽ പ്രക്ഷോഭങ്ങളോടനുബന്ധിച്ച് പുൽപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണ കേസിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അനാരോഗ്യം നിമിത്തം ഈ കേസിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ ജയിലിൽ നിന്ന് വിട്ടയക്കപ്പെട്ടുവെങ്കിലും പിന്നീട് അടിയന്തരാവസ്ഥക്കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ജയിൽ മോചിതയായ മന്ദാകിനി രണ്ടായിരത്തിയാറിൽ തന്റെ എൺപത്തിയൊന്നാം വയസ്സിൽ അന്തരിച്ചു.